എല്ലാവർക്കും നമസ്കാരം. പി കെ ബാലകൃഷ്ണന് 100 ജന്മദിനം എന്നത് പറഞ്ഞപ്പോൾ പെട്ടെന്നാണ് ഞാൻ ഓർമ്മിച്ചത്, ഞാനും 2 വർഷം കഴിഞ്ഞാൽ 100 ആകും എന്നാണ്. എനിക്ക് ദീർഘായുസ് എങ്ങനെയോ കിട്ടി, നല്ലതോ ചീത്തയോ എന്നുള്ളത് വേറൊരു കാര്യമാണ്. എങ്കിലും ദീർഘായുസ് അനുഭവിച്ചേ തീരൂ. പി കെ ബാലകൃഷ്ണന് മുഖ്യമായും അദ്ദേഹത്തിൻ്റെ പൊതുജീവിതത്തെ സംബന്ധിച്ചിടത്തോളം 4 വശങ്ങളാണുള്ളത്. ഒന്ന്, അദ്ദേഹം പത്രപ്രവർത്തകനായിരുന്നു. എല്ലാ കാലത്തും പത്രപ്രവർത്തകനായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടാമത്തേത് ചരിത്രകാരനാണ്. ചരിത്രത്തിൽ അദ്ദേഹത്തിന് അഗാധമായ താല്പര്യവും ചരിത്രത്തിൻ്റെ വിവിധ വശങ്ങൾ വിശകലനം ചെയ്യുന്നതിൽ പ്രത്യേകമായ പാടവവും ഉണ്ടായിരുന്നു. മൂന്നാമത്തേത് അദ്ദേഹത്തിൻ്റെ സാഹിത്യ നിരൂപണമാണ്. സാഹിത്യ നിരീക്ഷണവും സാഹിത്യ നിരൂപണവുമാണ്. അതിൽ അദ്ദേഹം കഥ എഴുതിയിട്ടുണ്ട്, ചെറുകഥ എഴുതിയിട്ടുണ്ട്, 2 നോവലുകൾ. ഒന്ന് ഈ പ്രദേശത്തിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയതാണ്, പ്ലൂട്ടോ, പ്രിയപ്പെട്ട പ്ലൂട്ടോ, ഒരു പട്ടിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധമാണ് അതിലെ പ്രമേയം. മറ്റേ തരം നോവൽ പുരാണ കഥയെ അധിഷ്ഠിതമാണ്. പാഞ്ചാലിയാണ് മുഖ്യ കഥാപാത്രം. ഇനി ഞാൻ ഉറങ്ങട്ടെ എന്നാണ് അതിൻ്റെ പേര്. ഇനിയൊരു വശത്ത് അദ്ദേഹം സാഹിത്യ അല്ല പത്രപ്രവർത്തകൻ എന്ന രീതിയിൽ തന്നെ ചില ആന്തോളജി ഉണ്ടാക്കുന്നതിൽ അദ്ദേഹത്തിനുള്ള പ്രാവീണ്യമാണ്. അദ്ദേഹത്തെ ആളുകൾ ആദ്യം ശ്രദ്ധിക്കുന്നത് രാഷ്ട്രീയ പ്രവർത്തകനും അദ്ദേഹത്തിനുണ്ടായിരുന്നു, അത് ഞാൻ പറയാൻ വിട്ടുപോയി. അതാണ് 4 വശങ്ങൾ. അദ്ദേഹം ജീവിതം ആരംഭിക്കുന്നത് രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന രീതിയിലാണ് എന്നെനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ കത്തുകൾ, അദ്ദേഹത്തിന് കിട്ടിയ കത്തുകൾ, ചിലത് അദ്ദേഹം അയച്ച കത്തുകൾ അദ്ദേഹം തന്നെ സൂക്ഷിച്ചു വച്ചിരുന്നു. പലതും എല്ലാം തന്നെ ഞാൻ മിക്കവാറും പരിശോധിച്ച് നോക്കിയിട്ടുണ്ട്. ആ കത്തുകളിൽ അദ്ദേഹം ആദ്യം മത്തായി മാഞ്ഞൂരാൻ്റെ കക്ഷി KSP, Kerala socialist party, അതിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. അവർക്കൊരു മുഖപത്രമുണ്ടായിരുന്നു, സോഷ്യലിസ്റ്റ്. അതിൻ്റെ പത്രാധിപരും ബാലകൃഷ്ണനായിരുന്നു. അധികം വൈകാതെ ആ പത്രത്തിൽ നിന്നും അദ്ദേഹം രാജിവെച്ച് പിരിഞ്ഞു. അതിൻ്റെ കാരണം പറഞ്ഞിട്ടില്ല. ഞാനൊരിക്കൽ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, അദ്ദേഹത്തെ ചാരന്മാർ ഇടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ചായ്വ് മാറുന്നുണ്ടോ എന്ന് പരിശോധിച്ചിരുന്നു, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് രാജിവെച്ച് പോകുന്നു എന്നാണ്. പക്ഷേ മരിക്കുന്നത് വരെ അദ്ദേഹം മത്തായി മാഞ്ഞൂരാനോട് അഗാധമായ സ്നേഹ ബഹുമാനങ്ങൾ പുലർത്തിയിരുന്നു എന്നെനിക്കറിയാം. അതൊരു സുഹൃത്തെന്ന രീതിയിൽ മനസ്സിലാക്കുന്നതാണ്. അദ്ദേഹത്തെ പറ്റി വിവരം എഴുതി കഴിഞ്ഞപ്പോൾ എന്നെക്കറിയും ബാലകൃഷ്ണൻ ക്ലാസ്മേറ്റ്സോ കൂട്ടുകാരോ ഒക്കെയാണ്. എനിക്കെഴുതി, ഞങ്ങൾ പലരും മത്തായിയുടെ കൂടെയാണ് ആദ്യം, മത്തായി എന്ന് അവർ പറയുക പോയത്. ഞങ്ങൾ പലരും പിരിഞ്ഞു പോയി. പക്ഷേ പിരിഞ്ഞപ്പോഴും ഞങ്ങൾ സ്നേഹ ബഹുമാനങ്ങളോടുകൂടിയല്ലാതെ അദ്ദേഹത്തെ ഓർമ്മിക്കാറില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ഗുണമാണ് മത്തായി മാഞ്ഞൂരാൻ്റെ വലിയ ഗുണവിശേഷങ്ങളിലൊന്നാണത്. അടുക്കുന്നവരിൽ അദ്ദേഹം ധാരാളമായ വിശ്വാസവും ബഹുമാനവും വർദ്ധിപ്പിക്കുന്ന പ്രകൃതമാണ്. ഭയമറിയാത്ത മനുഷ്യൻ. അങ്ങനെ നടന്നു പോകാത്ത മാഞ്ഞൂരാൻ കുടുംബത്തിൻ്റെ ഒരു പ്രത്യേകതയാണെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു കുടുംബത്തിൽപ്പെട്ട ഒരു സ്ത്രീ ഒരു മുസ്ലിം ഭർത്താവിനെയാണ് സ്വീകരിച്ചത്. അവർ കഴിഞ്ഞ ദിവസം എന്നെ കാണാൻ വന്നിരുന്നു. അപ്പോഴവരും പറഞ്ഞത് ഈ മാഞ്ഞൂരാൻ കുടുംബത്തിൻ്റെ ഒരു പ്രത്യേകത ഞങ്ങൾ പലർക്കും ഭയമില്ല എന്നുള്ളതാണ്. ഏത് കാര്യത്തിനും ചെത്തിയാടും. മത്തായി മാഞ്ഞൂരാനെ പോലീസുകാർ പിടിച്ചു. പോലീസുകാരുടെ കൈ തട്ടി കാറിൽ ചാടിയിറങ്ങി ഓടി രക്ഷപ്പെട്ടു. അദ്ദേഹം നോർത്ത് ഇന്ത്യയിൽ പോയി ഒരു നാട്ടുരാജാവിൻ്റെ മന്ത്രിയാകും. അവിടുന്ന് കുറേ പണം ഉണ്ടാക്കിക്കൊണ്ടുവന്ന് അനുയായികൾക്ക് കൊടുക്കും, പ്രവർത്തിക്കും. അദ്ദേഹം കേരള പ്രകാശനം തുടങ്ങിയപ്പോൾ ബാലകൃഷ്ണൻ ഇവിടെ ഇല്ല. ബാലകൃഷ്ണൻ പ്രവർത്തിക്കുന്ന കാലത്ത് ആദ്യം പൊതുജനങ്ങൾ ശ്രദ്ധിക്കുന്നത് ശ്രീനാരായണ ഗുരു എന്ന നാരായണ ഗുരു എന്ന ആന്തോളജിയാണ്. ആ ആന്തോളജി നാരായണ ഗുരു എന്ന് മാത്രമാക്കിയത് CK തോമസാണ്. ശ്രീനാരായണ ഗുരു എന്ന് എഴുതിയപ്പോഴത് വേണ്ട വേണ്ട ബാല, ഇത് നമുക്ക് നാരായണ ഗുരു എന്ന് മതി. അതിൻ്റെ കവറ് വരച്ച CK തോമസാണ്. ഭംഗിയുള്ള കവറാണ്. ഓരോ ലേഖനങ്ങൾ, ഒരു ലേഖന സമാഹാരം പലതായിട്ട് തിരിച്ച് ഓരോന്നിനും ബാലകൃഷ്ണൻ്റെ കുറിപ്പുണ്ട്. കുറിപ്പിൽ ചിലതൊക്കെ തെറ്റായ പരാമർശങ്ങൾ വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് EMSനെ കുറിച്ച് ഒരു നമ്പൂതിരി എഴുതിയ ലേഖനം EMS ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ബാലകൃഷ്ണൻ കുറിപ്പ് എഴുതിയിരുന്നു. അതിനെ തിരുത്തണം എന്നാവശ്യപ്പെട്ട് EMS സഹോദരൻ അയച്ച കത്ത് സഹോദരൻ എനിക്ക് തന്നിട്ട് ബാലകൃഷ്ണനോട് ഞാൻ പറഞ്ഞു, അത് EMS അല്ല, അത് അങ്ങനെ എഴുതി തിരുത്തണം. പക്ഷെ ബാലകൃഷ്ണൻ അപ്പോഴങ്ങ് തിരുത്തിയില്ല. പിന്നീട് അടുത്ത എഡിഷൻ വരുന്നപ്പോൾ അത് ചേർത്തില്ല എന്നതാണ് ഇത്. അതിനകത്ത് ഓരോന്നിനും കുറിപ്പെഴുതിയിട്ടുണ്ട്. അതുപോലെ ഒരു ആന്തോളജി മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് പലതായി തിരിച്ച് കവിത എന്നുള്ള ഭാഗമൊക്കെ സുകുമാരഴീക്കോട് വരെ എഴുതിയിട്ടുണ്ടെങ്കിലും അതിന് വേണ്ടത്ര ശക്തിയില്ലാതെ പോയത് അത് എഴുതാൻ കെൽപ്പുള്ളവർ അന്നില്ലാതിരുന്നത് കൊണ്ടാണ്. കിട്ടണ്ടേ, ലേഖനം കിട്ടിയെങ്കിലും എഴുതാൻ പറ്റുള്ളൂ. സഹോദരനെപ്പറ്റി കഴിയുമായിരുന്നു, പക്ഷേ അദ്ദേഹത്തിന് അന്ന് പ്രായം പോയി. അതുപോലെ ആദ്യകാലത്ത് KSBയിൽ പ്രവർത്തിക്കുന്ന കാലത്ത് അദ്ദേഹം ഏറ്റവും ശക്തിയായി എതിർത്തിരുന്നത് സഹോദരൻ അയ്യപ്പനെയാണ്. അപ്പോൾ സഹോദരൻ അതിനെ പറഞ്ഞ മറുപടി, നല്ല ചെറുപ്പക്കാരനാണ്, നല്ലപോലെ പ്രസംഗിക്കും, തല തിരിഞ്ഞുപോയി, നാളെ നന്നായി വരുമായിരിക്കാം. ഒടുവിൽ അദ്ദേഹം ഏറ്റവും അധികം ആരാധിച്ചത് സഹോദരൻ അയ്യപ്പനെയാണ്. ഏതോ പുസ്തകം പ്രസിദ്ധീകരിച്ചത് പിതൃസ്വരൂപം ആയ സഹോദരൻ അയ്യപ്പനെന്ന്. അയ്യപ്പൻ മാസ്റ്റർക്ക് അദ്ദേഹത്തോട് വലിയ വാത്സല്യം ഉണ്ടായിരുന്നു. മാസ്റ്റർ ഭാര്യ പാർവതി അമ്മയ്ക്കും അതുപോലുള്ള വാത്സല്യം ഉണ്ടായിരുന്നു. വ്യക്തിബന്ധത്തിൽ അങ്ങനെ വളരെ ചുരുക്കം പേരുമായിട്ടാണ് അദ്ദേഹത്തിന് സ്ഥിരമായ ഇങ്ങനെ ഒരു ബന്ധം പുലർത്തിക്കൊണ്ട് ഇരുന്നത്. Govindan, M Govindan, C J Thomas ഇവരെ അദ്ദേഹം ആദ്യകാലത്ത് വളരെയധികം ആരാധനാഭാവത്തോട് ഞാൻ പറയട്ടെ തന്നെ കണ്ടിരുന്നു. കാരണം അവർക്ക് മൗലികമായി അടിസ്ഥാനപരമായി പുതിയ ചിന്തകൾ ആവിർഭവിക്കാൻ കഴിയുമായിരുന്നു. C J തോമസിൻ്റെ ശവത്തിൻ്റെ വില, ആ മനുഷ്യ നാടകമാണ് തുടങ്ങിയ കൃതികൾ ബാലകൃഷ്ണൻ വളരെ ആരാധനാഭാവത്തോടുകൂടി അതിനെപ്പറ്റി സംസാരിക്കും. ജനാധിപത്യത്തിൻ്റെ മാപ്പുസാക്ഷി, ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ട ഇതാണ്. എം ഗോവിന്ദൻ്റെ അന്വേഷണത്തിൻ്റെ ആരംഭം ഇദ്ദേഹത്തെ വളരെയധികം പ്രചോദിപ്പിച്ചിരുന്നു. ബാലകൃഷ്ണൻ്റെ ഒരു കുഴപ്പം വളരെ പെട്ടെന്ന് തെറ്റിദ്ധരിക്കും എന്നുള്ളതാണ്. C A തോമസുമായി ചെറിയ കാര്യത്തിൽ തെറ്റിദ്ധരിച്ചു. അത് അദ്ദേഹത്തിൻ്റെ ചന്തുമേനോനൊരു പഠനം പ്രസിദ്ധീകരിക്കാൻ സാഹിത്യപ്രവർത്തക സംഘം എടുത്തു. സമയത്ത് പ്രസിദ്ധീകരിച്ചില്ല, കുറേ വൈകി. അത് C A തോമസാണ് കാരണമെന്ന് ആരോ തെറ്റിദ്ധരിപ്പിച്ചു. അങ്ങനെ അവർ തമ്മിൽ എതിരായി. C A Thomas വന്ന് എന്നോട് പറഞ്ഞു, അവൻ എന്ത് കാര്യം പറയാൻ എന്നിൽ നിന്ന് എന്താ പ്രതീക്ഷിച്ചതെന്നൊക്കെ അവനാണ് പറയുന്നത്.
അപ്പോൾ അന്ന് പിണങ്ങിയിട്ട് ഒടുവിലാണ് CJ മരിച്ചപ്പോൾ ഞാൻ ബാലകൃഷ്ണനോട് പറഞ്ഞു, CJ സുഖമില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് ബാലകൃഷ്ണനെ വളരെ അഗാധമായ ദുഃഖത്തിൽ ആഴ്ത്തുകയാണ് ചെയ്തത്. എം ഗോവിന്ദനുമായും അവസാനം കേരള കൗമുദിയിൽ രാജിവെക്കുന്നതല്ല, പിരിച്ചുവിടപ്പെട്ട സന്ദർഭത്തിൽ എം ഗോവിന്ദൻ ഒത്തുതീർപ്പിനായിട്ട് മദ്രാസിൽ നിന്ന് വന്നിരുന്നു. അപ്പം എം ഗോവിന്ദൻ കേരള കൗമുദിയുടെ ഏജൻ്റാണ്. അദ്ദേഹം ഗോവിന്ദനോട് തന്നെ അത് പറഞ്ഞു. ഗോവിന്ദനും അത് വളരെ വിശദമായി പോയി. ഗോവിന്ദൻ അങ്ങനെ ആരുടെ ഏജൻ്റാകുന്ന ഒരു ടൈപ്പല്ല. അങ്ങനെ വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ തെറ്റിദ്ധരിക്കുന്ന സ്വഭാവവും ഉണ്ടായിരുന്നു. അതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പത്രപ്രവർത്തകൻ എന്ന രീതിയിൽ സോഷ്യലിസ്റ്റായി. പിന്നീട് വരുമാനം കുറവാണ്. വരുമാനം കുറവായപ്പോൾ അദ്ദേഹം ആദ്യം കുറച്ച് കാലം ഒരു ബുക്ക് സ്റ്റോൾ നടത്തി. ബഷീറിൽ നിന്ന് വാങ്ങിച്ച ബുക്ക് സ്റ്റോളാണ്. അവിടെ എപ്പോൾ ചെന്നാലും ബുക്ക് സ്റ്റോൾ നടത്തുന്നയാൾ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നത് കാണാം. അത് PK ബാലകൃഷ്ണനാണ്. സാഹിത്യപരമായ ലേഖനങ്ങളന്നും കൗമുദിയിൽ, കലാകൗമുദിയിലും എഴുതിക്കൊണ്ടിരുന്നു കെ ബാലകൃഷ്ണൻ്റെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മലബാറിൽ നിന്നും ഒരു പത്രം നടത്തുന്ന ഒരു പത്രാധിപർ വേണം. അത് എന്തോ പ്രഭയാണ്, എന്ത് പ്രഭയാണെന്ന് ഞാൻ മറന്നു അതിൻ്റെ പേര്. അതിൻ്റെ പത്രാധിപരെ സഹോദരനോട് ചോദിച്ചു, ഒരു പത്രാധിപരോട്. സഹോദരൻ ബാലകൃഷ്ണനെ പിരിച്ച് പറഞ്ഞു വിട്ടു. ബാലകൃഷ്ണൻ ചെന്നതിന് ശേഷം പത്രപ്രവർത്തകൻ എന്ന രീതിയിൽ ഇത് വളരെ ആകർഷകമാക്കി തീർത്തു. അതിനകത്ത് പതിവായി ഓരോ ആഴ്ചയിലും എന്നെക്കൊണ്ട് പുസ്തക വിമർശനം എഴുതിച്ചു. MV ദേവനെ കൊണ്ട് അതിന് ചില പടങ്ങളും വരപ്പിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ അവർ തമ്മിലും തെറ്റി. അവർ തമ്മിൽ തെറ്റാൻ കാരണം ബാലകൃഷ്ണൻ്റെ കുറ്റം. അവിടെ ശ്രീനാരായണ ക്ഷേത്രത്തിൽ, ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠിച്ച ക്ഷേത്രത്തിൽ അന്യജാതിക്കാർക്ക് പ്രവേശനമില്ല എന്നെഴുതി വെച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം ചെന്ന് പറഞ്ഞു, ശ്രീനാരായണ ഗുരു ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, എല്ലാവരും മനുഷ്യരാണ്, മനുഷ്യത്വമാണ് മനുഷ്യൻ്റെ മതം എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തിയുടെ പേരിൽ ഇങ്ങനെ കുറിപ്പ് എഴുതി വയ്ക്കുന്നത്, ഒരു ബോർഡ് എഴുതി വയ്ക്കുന്നത് തെറ്റല്ലേ എന്ന് ചോദിച്ചു. പെട്ടെന്നാണ് സദസ്സിലെ റിയാക്ഷൻ ഉണ്ടായത്. എല്ലാവരും കൂടി ഓടി പ്ലാറ്റ്ഫോറത്തിൽ കയറി അദ്ദേഹത്തിനെ കയ്യേറ്റാനുള്ള പരിശ്രമം നടത്തി. അന്ന് 2, 3, 4 സാഹസികന്മാർ അദ്ദേഹത്തെ സഹോദരനേപ്പൻ്റെ മകൻ സുഗതൻ കൂടെ ഉണ്ടായിരുന്നു. സുഗതനെയും ആളുകൾ പ്രത്യേകം മാറ്റി നിർത്തിയിരുന്നു. അങ്ങനെ വളരെ പാടുപെട്ടാണ് രക്ഷപ്പെട്ടത്. അതേക്കുറിച്ച് അത് ചൊല്ലിയാണ് അന്ന് കായാത്ത് ദാമോദരനായിരുന്നു അതിൻ്റെ മാനേജിങ് ഡയറക്ടർ, അദ്ദേഹം വളരെ കർക്കശ പ്രകൃതിയാണ്. അദ്ദേഹം ബാലകൃഷ്ണനെ പിരിച്ചുവിട്ടു. ബാലകൃഷ്ണൻ കേസ് കൊടുത്തിട്ടൊന്നും ഫലിച്ചില്ല. അങ്ങനെ തിരിച്ച് ഇങ്ങോട്ട് പോരുകയാണ് ചെയ്തത് അവിടെ നിന്ന്. അപ്പോൾ അതിനെപ്പറ്റി അദ്ദേഹം ലേഖനം എഴുതി കൗമുദിയിൽ, ഞാൻ ശ്രീനാരായണനെ കണ്ടു എന്ന് പറഞ്ഞ് 3 ലക്കങ്ങളിലായി ശ്രീനാരായണൻ്റെ അനുയായികൾ കാണിച്ചത് ഇതാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ കേരള കൗമുദിയിലേക്ക് പത്രാധിപർ ഒരാളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ഈ പിതൃസ്വരൂപം സഹോദരൻ അയ്യപ്പൻ കൂടെയുണ്ട്, ഞാൻ ബാലനെ അയക്കാം പറഞ്ഞു. അപ്പോൾ ചേരാൻ പോയ നേരത്തെ അദ്ദേഹം എന്നെ വിളിച്ച് ഞാൻ കൂടെ ചെല്ലണമെന്ന് പറഞ്ഞു. ഞാനും കെ സുകുമാരനുമായിട്ട് വളരെ അടുപ്പമായിരുന്നു. അങ്ങനെ അവിടെ ചെന്നതിന് ശേഷം ബാലകൃഷ്ണനെ പിരിയണമെന്ന് തോന്നുന്നതുവരെ ഇവിടെ തുടരാം എന്നൊരു വാക്കാണ് പറഞ്ഞത് അന്ന് ചേർന്നപ്പോൾ. അവിടെ ഇരിക്കുന്ന കാലത്താണ് അവരുമായും കാലാന്തരത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. അഭിപ്രായ വ്യത്യാസം ഒരതിർത്തിയോളം ഉണ്ടാക്കിയതാണ് നമ്മുടെ മലയാളത്തിൻ്റെ പത്രാധിപരായ രാമചന്ദ്രൻ നായർ. അതിനകത്ത് ഒരു ഭാഗ്യാന്വേഷിയായ പത്രപ്രവർത്തകനായിരുന്നു. അദ്ദേഹം പി കെ ബാലകൃഷ്ണൻ കെ സുകുമാരൻ്റെ തന്തയ്ക്ക് പറഞ്ഞു, ഇതാണ് വാക്ക്, തന്തയ്ക്ക് പറഞ്ഞു എന്നവിടെ ചെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പത്രാധിപർ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഒരിക്കലും ബാലകൃഷ്ണൻ പറയില്ല, ബാലകൃഷ്ണൻ സി വി കുഞ്ഞിരാമനെ വളരെ ബഹുമാനമുള്ളൊരു വ്യക്തിയാണ്, പറയും തോന്നുന്നില്ല. ഇല്ല, പറഞ്ഞു. അത് ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടി അയ്യപ്പ പണിക്കർ ആണ് രംഗത്ത് വന്നത്. അയ്യപ്പ പണിക്കരുടെ ശിഷ്യനാണ് MS മണി. ഞങ്ങളെല്ലാം കൂടി കൂട്ടിയിരുത്തി ഒരു ചായക്കടയിൽ ഒന്നിച്ച് ചായ കുടിച്ചു. പറഞ്ഞിട്ടും എല്ലാം കഴിഞ്ഞപ്പോഴും മണി പിന്മാറിയില്ല, പിരിച്ചുവിട്ടേ തീരൂ. ഇപ്പോൾ കലാകൗമുദി തുടങ്ങണം, അതിൻ്റെ പത്രാധിപരായിട്ട് രാമചന്ദ്രൻ നായർക്ക് വേണം, അതാണ് കാരണം. അത് അദ്ദേഹത്തെ എങ്ങനെ മാറി. പിന്നെ അവിടെ ഒരു തൊഴിലാളി സമരം നടന്നു, അതിലും ബാലകൃഷ്ണൻ തൊഴിലാളികളെ പിന്തുണച്ചു. അങ്ങനെ പല കാരണം അവിടെ നിന്നും പിരിഞ്ഞു. അങ്ങനെയാണ് അവസാന ഘട്ടം വന്നപ്പോൾ ബാലകൃഷ്ണൻ ഒന്നും തന്നെ ഇല്ലാതെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഘട്ടത്തിലാണ് ഞങ്ങൾ ചിലർ മാത്രമാണ്, ഞാനും അയ്യപ്പണിക്കർ, ഞങ്ങൾ മൂന്നാല് പേര് എപ്പോഴും ബാലകൃഷ്ണൻ്റെ കൂടെ നിന്നിരുന്നു. ജി കുമാരപിള്ള ആ സന്ദർഭത്തിൽ പണമില്ലാതെ വളരെ വിഷമിച്ച ഒരു ഘട്ടമുണ്ട്. ഭാര്യ റിട്ടയർ ചെയ്തു, പെൻഷൻ കിട്ടിയില്ല, എല്ലാം കൂടി വന്നുകൊണ്ട് പ്രയാസം. ഞാനപ്പോൾ ചെന്ന്, ഞാനന്ന് ബോർഡ് ഓഫ് സ്റ്റഡീസിൻ്റെ ചെയർമാനായിരുന്നു യൂണിവേഴ്സിറ്റി. ഞാൻ ശുപാർശ ചെയ്യാറില്ല, പൊതുവിൽ ആളുകൾ പറയും സ്വീകരിക്കും. രണ്ട് കാര്യത്തിൽ മാത്രം ഞാൻ വളരെ ശക്തമായ നിലപാടെടുത്തു. ഒന്ന് ബാലകൃഷ്ണൻ്റെതാണ്. പറയാൻ പുസ്തകമില്ല, അത് കുമാരനാശാൻ, കാവ്യകല കുമാരനാശാനുടെ വലിയ പുസ്തകമാണ്. അത് ബാലകൃഷ്ണൻ തന്നെ ചുരുക്കി കൊടുത്ത് പ്രസിദ്ധീകരിക്കാം എന്ന് ബോർഡ് ഓഫ് സ്റ്റഡീസിനെ കൊണ്ട് ഞാൻ പറയാത്തതുകൊണ്ടാണ് അത് സമ്മതിച്ചത്. രണ്ടാമത്തേത് VT ഭട്ടതിരിപ്പാടാണ്.
വെട്ടിപ്പെട്ട പാടേണ്ടത് ഞാൻ തന്നെ മറ്റേട്ട് കൊണ്ടുവന്നത് ആത്മകഥ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു IAS-കാരൻ്റെ പുസ്തകം ആണ് കൊണ്ടുവന്നത്. എല്ലാവരും ഒരൊറ്റ കോറസാണ്, ഈ പുസ്തകം, ഈ പുസ്തകം, ഈ പുസ്തകം. ഞാനപ്പോൾ എഴുന്നേറ്റ് എന്ന് പറഞ്ഞത് ഇങ്ങനൊരു പുസ്തകം കിട്ടിയിട്ടുണ്ട്, അത് കണ്ണീരും കിനാവും വീട്ടിൽ എഴുതിയതാണ്. നമ്മളത് എടുത്തില്ലെങ്കിൽ ആരൊന്നും പറയില്ലായിരിക്കും, പക്ഷേ നമ്മുടെ മക്കളെങ്കിലും നമ്മളെ കുറ്റപ്പെടുത്തും, ഇതെടുത്തേ തീരൂ. അങ്ങനെ രണ്ട് പുസ്തകം മാത്രമാണ് ഞാൻ ശുപാർശ ചെയ്തത്. ബാലകൃഷ്ണൻ്റെതാണ്. ബാലകൃഷ്ണൻ തന്നെ ചുരുക്കി അച്ചടിച്ച് അതിൽ വരുമാനം കിട്ടി. കരുണാകരൻ അന്ന് മുഖ്യമന്ത്രിയായപ്പോൾ കരുണാകരൻ ഈ ഫിലിം അവാർഡ് കമ്മിറ്റിയിൽ ബാലകൃഷ്ണൻ എടുത്തു. അപ്പോൾ ബാലകൃഷ്ണൻ അതിനെപ്പറ്റി പറയുന്നത് തീട്ടന്തേന്ന് കാശ് വാങ്ങിക്കുന്ന പോലെയാണെന്നാണ്. എന്നെ കേട്ടപ്പോൾ എന്നോട് പറഞ്ഞത് ആ ഭാഷയാണ്. ഇങ്ങനെയുള്ള ഭാഷ നാടൻ ഭാഷയാണ് എപ്പോഴും ഉപയോഗിക്കുന്നത്. അത് നിങ്ങൾക്ക് പ്ലൂട്ടോ വായിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഇരിക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിന് മഹാഭാരതത്തിൽ താല്പര്യമുണ്ടാകുന്നത്. മഹാഭാരതം മുഴുവൻ കൊണ്ടുപോയി വെച്ച് ഒറ്റ ഇരിപ്പിനിരുന്ന് മുഴുവൻ വായിച്ചു. കുറേ ദിവസങ്ങളെടുത്തു. എപ്പോഴും കണ്ടാലും ഭാരതം, മഹാഭാരതം, മഹാഭാരതം. അയ്യപ്പ പണിക്കർ പറയുന്നത് നമ്മുടെ മഹാഭാരതം നമുക്കൊന്ന് കാണാമെന്നാണ് ബാലകൃഷ്ണനെ പറ്റി പറയുന്നത് തന്നെ. അത് വായിച്ചതിൻ്റെ ഒരു ലഹരിയിലാണ് ഇനി ഞാൻ ഉറങ്ങട്ടെ എന്നുള്ളത് എഴുതിയത്. അപ്പോൾ നോവൽ എഴുതി, ജീവചരിത്രപരമായ പഠനങ്ങൾ എഴുതി, തൂലികാചിത്രം എഴുതി, പിന്നെ വിമർശനം, സാഹിത്യ വിമർശനം, നോവൽ സിദ്ധിയും സാധാരണയും. അത് നല്ല പുസ്തകമാണ്. അത് ഇന്ത്യൻ നോവലായിട്ട് താരാശങ്കർ ബാനർജിയുടെ ആരോഗ്യ നികേതനം മാത്രമേ ഉള്ളൂ. മറ്റേ ഡോസ്റ്റോവ്സ്കിയുടെയും മറ്റും ജെയിൻ ഓസ്റ്റിൻ അവരുടെ നോവലുകളെക്കുറിച്ചാണ്. മലയാളത്തിന് ഇത്രയധികം സംഭാവന ചെയ്ത മറ്റൊരാൾ അദ്ദേഹത്തിൻ്റെ തലമുറയിലുണ്ട് എനിക്ക് തോന്നുന്നില്ല. ധാരാളം നേരം ഇരുന്ന് വായിക്കാൻ സാധിക്കും. ചരിത്രം എഴുതണമെന്ന് തോന്നിയാൽ ഇപ്പോൾ ടിപ്പു സുൽത്താൻ എഴുതിയ കഥ എനിക്കറിയാം. അന്ന് കേംബ്രിഡ്ജ് ഹിസ്റ്ററി ഓഫ് ഇന്ത്യ വേണം. എനിക്ക് ചരിത്രത്തിൽ സാമാന്യ താല്പര്യം മാത്രമേ ഉള്ളൂ. ഞാൻ മഹാരാജാസ് കോളേജിൽ നിന്ന് എത്ര 5 ഓ 6 വോള്യൂംസ് കൊണ്ടുചെന്ന് കൊടുത്തു. ഇപ്പോൾ ജോലിയില്ലാതെ വീട്ടിലിരിക്കാൻ ബഷീറിൻ്റെ അടുത്താണ് ലോഡ്ജ് താമസിക്കുന്നത്. അത് ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വളരെ വേഗത്തിൽ അദ്ദേഹം വായിച്ചു തീർത്തു. അതിൽ നിന്നാണ് അതിൻ്റെ അസംസ്കൃതമായ കാര്യങ്ങളെല്ലാം ശേഖരിച്ചെടുത്ത് പ്രത്യേക കാഴ്ചപ്പാടോടുകൂടി എഴുതിയേക്കുന്നതെന്നാണ് അദ്ദേഹത്തിൻ്റെ ടിപ്പു സുൽത്താൻ. പിന്നീടത് പലരും അനുകരിച്ച് വേറെ പലരും എഴുതിയിട്ടുണ്ട്. അത് അനുകരിച്ച് എഴുതിയതാണ്. ബാലകൃഷ്ണനാണ് അതിൻ്റെ മൗലികമായ പ്രാധാന്യം നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ജാതി കേരള ചരിത്രം ജാതി ചിന്തയോ എന്തോ മറ്റോ പേര്, കേരള ചരിത്രവും ജാതിയും എന്നോ മറ്റോ ഉണ്ട്. അതിൽ ജാതി എങ്ങനെ ഉണ്ടായി എന്നതിനെപ്പറ്റിയുള്ള ഒരു അന്വേഷണമാണ്. ആര്യന്മാരുടെ എന്താ പറയേണ്ടത്, ഒരു വില്ലനി അതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. ആര്യന്മാർ വരികയും ഈ നാല് പേർ ജാതിയായിട്ട് തിരിച്ച് ഇത്ര ഇത്ര അകലെ പോകണം എന്ന് പറയുകയും ചെയ്തു. അതിനോട് അടുത്ത് നിൽക്കുന്നതാണ് ഏകദേശം നമ്മുടെ ഇളംകുളം കുഞ്ഞൻപിള്ള സാർ എഴുതിയ പുസ്തകം ജന്മിത്തം കേരളത്തിൽ എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഞാനൊരു തമാശകളോട് പറയണമെങ്കിൽ, ഞാനൊരു ദിവസം ഇളംകുളം കുഞ്ഞൻപിള്ള അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനാണ്, കാണാൻ ചെല്ലുമ്പോൾ അദ്ദേഹം ഒരു കാർഡ് എഴുതേണ്ട കയ്യിൽ തന്നു. അതിലെഴുതിയിരിക്കുന്നത് ശ്രീ ഇളംകുളം കുഞ്ഞൻപിള്ള സത്യനിലയം എന്നാണ് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പേര്. അതിൻ്റെ മുമ്പിൽ ബ്രാക്കറ്റിൽ ആ എഴുതിയിട്ടുണ്ട്, അസത്യനിലയം. അതെഴുതിയിരിക്കുന്നത് കാണിപ്പയ്യൂരാണ്. അതിലെഴുതിയിരിക്കുന്നത് എന്താണ് മറുപടി എഴുതാത്തത്, എൻ്റെ കത്ത് വായിച്ച് ബോധം കെട്ട് കിടക്കുകയാണോ എന്നൊക്കെ പറഞ്ഞാൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ കാണിപ്പയ്യൂരൊക്കെ നായന്മാരുടെ പൂർവ്വചരിത്രം അദ്ദേഹം അതിന് പ്രതികാരമായിട്ട് എഴുതുകയും ചെയ്തു. അങ്ങനെ നമ്പൂതിരിമാരുമായുള്ള സമ്പർക്കത്തിൻ്റെ ഫലമായി എത്ര പേർ യോഗ്യന്മാരെല്ലാം അവരുടെ മക്കളാണെന്ന് പറഞ്ഞാണ് എഴുതിയിരിക്കുന്നത്. അതിനകത്ത് ഈഴവരുടെ പേരുമുണ്ട്. മൂലൂർ പത്മനാഭ പണിക്കരെന്ന് കണ്ടിട്ടായിരിക്കും നായർ തെറ്റിദ്ധരിച്ചത്. CV Kunhiraman അങ്ങനെ ഒരു പുസ്തകത്തെ എഴുതിയിട്ടുണ്ട്. അത് ഞങ്ങളുടെ ഫലിതമായിട്ട് ഞങ്ങൾ ചിലപ്പോൾ എടുത്ത് വായിക്കുമായിരുന്നു. അപ്പം ഇത്രയും പുസ്തകങ്ങൾ മലയാളത്തിൽ കാലത്തെ അതിജീവിക്കുന്നതായി അദ്ദേഹം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ഈ ഞാൻ ഉറങ്ങട്ടെ മഹാഭാരതത്തിൻ്റെ പ്രൗഢിക്ക് ഇണങ്ങുമാറാണ് വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ദൗർബല്യം വളരെ ശക്തിയായി റിയാക്ട് ചെയ്യും എന്നതാണ്. അതിൽ നിന്നാണ് ധാരാളം വിരോധികൾ അദ്ദേഹത്തിനുണ്ടായത്. വളരെ ശക്തിയായി പത്രത്തിലും തന്നെ, പത്രത്തിലൊക്കെ ചിലപ്പോഴൊക്കെ ഇപ്പോൾ ഉദാഹരണത്തിന് മലയാളത്തിൽ ഇതിഹാസ അധിഷ്ഠിതമായ നോവലിനെ പറ്റി പറഞ്ഞ കൂട്ടത്തിൽ മറ്റൊരു നോവൽ നിങ്ങൾക്കറിയാം, ഞാനത് പറയുന്നില്ല. അതിനെക്കുറിച്ച് അദ്ദേഹം അത് മഹാഭാരതത്തിൽ മൂത്രമൊഴിച്ച നോവലാണെന്നാണ്. അങ്ങനെ ചില വാക്കുകൾ ചില സന്ദർഭത്തിൽ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയുടെ കൂടുതൽ കൊണ്ടാണ്, പിന്നെ ഒരു പച്ചയായ മനുഷ്യനായതുകൊണ്ടുമാണ്. ഇത് ഉണ്ടായിരുന്ന ഒഴിച്ചാൽ എൻ്റെ തലമുറയിൽ മലയാള സാഹിത്യത്തിന് ഏറ്റവും അധികം സംഭാവന ചെയ്തത് PK ബാലകൃഷ്ണനാണ്. എന്നല്ല, അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയും ആർജവവും അദ്ദേഹത്തിൻ്റെ പ്രതിപാദന രീതിയും ഒരു പ്രത്യേകത ആർക്കും അനനുകരണീയമായ തരത്തിൽ അദ്ദേഹം എഴുതി ഒറ്റപ്പെട്ട് നിന്നുപോയ ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹം പെട്ടെന്നാണ് മരിച്ചത്. ഞാൻ അന്ന് MLA ആയിരുന്നു. കുറച്ചു കാലം ഞാൻ ആ വേഷവും കെട്ടിയിരുന്നു. MLA ആയിരുന്നപ്പോൾ എപ്പോഴെന്നെ കാണാൻ വന്നാലും ഞാൻ ഒരുപാട് ആളുകളുടെ മധ്യത്തിലാകും. ധാരാളം ഞാൻ ആരെയും മുഷിപ്പിക്കുന്ന ആളല്ല. ആര് വന്നാലും അവരെ സ്വീകരിക്കും, വർത്തമാനം പറയും, അവരുടെ കാര്യങ്ങളെന്താ അന്വേഷിക്കും, അതൊക്കെ ചെയ്തു കഴിക്കും. അപ്പോൾ എന്നെ ഒരു ദിവസം എന്നടുത്ത് പറഞ്ഞു, അയ്യപ്പ പണിക്കരും വേണ്ട, നിങ്ങളെ മാത്രമാണ് എനിക്കൊരു കിട്ടണം, സംസാരിക്കണം. ശരി, ഞാൻ സംസാരിക്കാം. ഞാനൊരു ദിവസം എഴുതി കൊടുത്തു. അതിൻ്റെ 2 ദിവസം മുമ്പ് വിളിച്ചു. ഞാൻ ഒറ്റയ്ക്ക് കാണണമെന്ന് പറഞ്ഞ ദിവസം ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ അങ്ങോട്ട് പറഞ്ഞു, തീയതി എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ മറക്കുന്ന ആളല്ല. അന്ന് രാവിലെ, അതായത് ഒരു ദിവസം നിശ്ചിതമായ ദിവസം, ഞാൻ രാവിലെ ഒരു 7 മണിക്ക് ഞാൻ വരുമെന്ന് ഭീഷണിപ്പെടുത്താനാണ് പറയുന്നത് പറഞ്ഞാലാണ് ഞാൻ വിളിച്ചത്. കുറച്ച് ആദ്യം ആരും എടുത്തില്ല. രണ്ടാമത് അടിച്ചപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് ഒരു സ്ത്രീ ശബ്ദം അതെടുത്ത് മരിച്ചുപോയി എന്ന് കേട്ടു. പെട്ടെന്നാണ് ഞാനതറിയുന്നത്. അതെന്നെ വല്ലാതെ ബാധിച്ചു. അങ്ങനെയാണ് ബാലകൃഷ്ണൻ്റെ അന്ത്യം. അയ്യപ്പ പണിക്കർ വേഗം ഓടി വന്നിട്ട് അത് നോക്കിയിട്ട് പറഞ്ഞു, ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ബാക്കി കർമ്മങ്ങൾ അതുപോലെ പോയി. ഇതായിരുന്നു ഞങ്ങൾ തമ്മിലുള്ള ബന്ധം. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ചുള്ള അഭിപ്രായവും ഇക്കാര്യം മാത്രം നിങ്ങളുടെ മുമ്പാകെ സമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.